മൂന്നാം വട്ടം നാനൂറ് കടക്കുമെന്ന അവകാശവാദം മാത്രമല്ല പൊളിഞ്ഞത്, മോദിജിയുടെ ഗ്യാരണ്ടികളെല്ലാം തന്നെ പൊളിഞ്ഞതാണ്. എന്നാലും തള്ളിമറിക്കലില് ഒരു കുറവുമില്ല. സുസ്ഥിര ഭരണത്തിനുള്ള ജനവിധിയാണത്രേ ഉണ്ടായത്. എന്നാൽ മൂർച്ച കൂട്ടിവെച്ച തീവ്ര വർഗീയ ശൂലങ്ങളൊന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ല. മതരാഷ്ട്ര കാർഡ് തൽക്കാലത്തേക്കെങ്കിലും നാലായി മടക്കി പോക്കറ്റിലിട്ടിട്ടുണ്ട്. അത് ജി അവകാശപ്പെട്ട സുസ്ഥിര ഭരണത്തിനുള്ള ജനവിധി ഇല്ലാത്തതുകൊണ്ടാണ്. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ എല്ലാം തവിടുപൊടിയാവും. പ്രധാനമന്ത്രിയാവാൻ വേറെ ആള് വരും. ഒരു ഞാണിന്മേൽ കളി കളിക്കുമ്പോൾ ആ വർഗീയ കാർഡ് ഇറക്കിയാൽ വെട്ടാൻ തുറുപ്പുഗുലാൻ വേണ്ട. ഇസ്പേർഡ് ഏഴാം കൂലി ആയാലും മതിയെന്നാണ് ജിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ പുള്ളികൾ വെറും ഏഴാം കൂലികളൊന്നുമല്ല, രണ്ട് മുഖ്യന്മാരാണ്. ജിയുടെ ഇടതും വലതുമിരുന്ന് ചെവിക്ക് പിടിക്കുകയാണ്. ഓരോ കാര്യം പറഞ്ഞ് കയറിട്ട് മുറുക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ അവരുടെ ഓരോ സംസ്ഥാനത്തിനും ബജറ്റിൽ അരലക്ഷം കോടി വീതം നീക്കിവെക്കണമെന്നാണ് ആവശ്യം. ഇല്ലെങ്കിൽ കാണാമെന്നാണ് ഭീഷണി. മോദിയുടെ ഒരു കാര്യം എങ്ങനെ നടന്നിരുന്ന ആളാണ്. കാര്യം അതല്ല, ഭരണഘടന അനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും വിഭാവനം ചെയ്യുന്ന പരിഗണന നൽകുന്നില്ല. സഹകരണ ഫെഡറലിസം ആവശ്യപ്പെടുന്ന വിഹിതങ്ങൾ പോലും നൽകുന്നില്ല. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ താങ്ങി നിർത്താൻ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം വഴിവിട്ട് സഹായം നൽകുമോ എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അങ്ങനെ നൽകുന്നത് ഫെഡറലിസത്തിന്റെ അന്തസത്തയ്ക്ക് നിരക്കുന്നതുമല്ല. പക്ഷേ ജിക്കും ഷായ്ക്കും അതൊന്നും പ്രശ്നമല്ല. ഭരണമില്ലാത്ത അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അംബാനിയും അദാനിയുമാണ് ചങ്കുകൾ. അവരുടെ ഡീലുകൾ നല്ല നിലയിൽ നടക്കാൻ ഭരണം നിലനിൽക്കണം. അതിനു വേണമെങ്കിൽ അരലക്ഷം വീതമല്ല, അതിലും അധികം വേണമെങ്കിലും നൽകും. അത് താണ്ട മോദിജിയുടെ ഗ്യാരണ്ടി.